Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 6-ാം സ്ഥാനമാണ് ഈ പരമ്പരയ്ക്കുള്ളത്. എന്നാൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കല്യാണി വിക്രമിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോകുന്നുവെങ്കിലും കല്യാണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികളുമായി ശരണ്യ മുന്നിലേക്ക് കടന്നുവരുന്നു. ഇതേ തുടർന്ന് വിക്രത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കേസിൽ നിന്ന് വിക്രം രക്ഷപ്പെട്ടതിനെ തുടർന്ന് പ്രകാശൻ വളരെയധികം സന്തോഷിക്കുകയും ഇതേ തുടർന്ന് കല്യാണിയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനു ശേഷമാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശരണ്യയെ താൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന വിക്രം ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കിരണിനെയും അതുപോലെ തന്നെ കല്യാണിയെയും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം അവർക്ക് മുൻപിൽ ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് വിക്രം ഒടുവിൽ ശരണ്യയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിനുശേഷമാണ് വിക്രമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വിക്രമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.